ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ആകെ പെട്ടുപോവാണ് കേട്ടോ. അഞ്ജലിക്ക് മുന്നിൽ അശ്വിൻ്റെ ഈഗോ മുട്ടുകുത്തേറ്റ് വരികയാണ് കേട്ടോ. ശ്രുതിയെ അഞ്ജലിയുടെ നിർബന്ധപ്രകാരം വീണ്ടും ശ്രുതിയെ കൊണ്ടുവരികയാണ്. അഞ്ജലി പറയുന്നുണ്ട്, ഇനി ശ്രുതിയെ നീ എന്തിൻ്റെങ്കിലും പേരിൽ ഇവിടെ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഈ ചേച്ചിയില്ല എന്നുള്ള ആ വാക്കുകൾ പറയുന്നത് കൊണ്ട് തന്നെ അഞ്ജലിക്ക് വേണ്ടി അശ്വിനെല്ലാം കണ്ണടക്കാണ് കേട്ടോ. അങ്ങനെ ശ്രുതി വരികയാണ്. ശ്രുതി വന്ന് പല പ്രശ്നങ്ങളും അവിടെ നേരിടേണ്ടി വരികയാണ് കേട്ടോ. ശ്രുതിയുടെ ആ പൊട്ടത്തരങ്ങളും ശ്രുതിയുടെ ആ ഓട്ടവും ചാട്ടവും അതെല്ലാം അശ്വിന് തന്നെ തിരിച്ചടിയായി മാറുകയാണ് കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലോ ശ്രുതി ആ വീടിൻ്റെ പടി ചവിട്ടുമ്പോഴും അശ്വിൻ അതുപോലെ തന്നെ ശ്രുതി അവിടെയുള്ളപ്പോഴും അശ്വിൻ്റെ നെഞ്ചിൽ ആരോ തന്നെ ബാക്കിലോട്ട് പിടിച്ചു വലിക്കുന്നത് പോലെയുള്ള ആ ഫീല് അശ്വിനും ശ്രുതിക്കും ഇടയിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയെ മുന്നിൽ കാണുമ്പോഴൊക്കെ അശ്വിൻ കണ്ണ് വെട്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കേണ്ടി വരികയാണ്. ആ സമയം തനിക്ക് ഷോക്കേറ്റതുപോലെ ഒരേ നിൽപ്പ് നിൽക്കും, അതേപോലെ തന്നെ ശ്രുതിയെ നിൽക്കണം കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലിയാണെങ്കിലോ ഒരു പൂജ ഏർപ്പാടാക്കിയിട്ടുണ്ടാവും. ആ ഒരു പൂജയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ആ വീട്ടിലുണ്ടാവണം എന്നാവശ്യപ്പെടുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഞാൻ വരുന്നില്ല, എനിക്ക് പറ്റില്ല, കാരണം ഈ പൂജ ഞാനില്ല എന്ന് പറയണ്ട. അപ്പോൾ അഞ്ജലി പറയും, അത് പറ്റില്ല, ഈ പൂജ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ നീ ലാവണ്യക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ഞങ്ങളാരും ലാവണ്യയോട് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാവില്ല. നീ പറയുമ്പോൾ അവളത് അതിൻ്റേതായ ഭംഗിക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നീ വരണം, പൂജയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നീ ചെയ്യണമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ശ്രുതി എന്നാൽ ശരി ഞാൻ വന്നേക്കാം എന്ന് പറയണേ. എന്നാൽ ഈ സമയം ശ്യാമിനാണെങ്കിലോ ഈ പൂജ ചെയ്യാൻ പറ്റാതെ പോവാണ്. കാരണം ശ്യാമ് ശ്രുതിയുള്ളത് കൊണ്ട് തന്നെ ശ്യാമിന് വരാൻ കഴിയില്ല. ശ്രുതിയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ താൻ അഞ്ജലിയുടെ ഭർത്താവാണെന്ന് മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് തന്നെ ശ്രുതിയുടെ മുന്നിലോട്ട് വരാൻ കഴിയാതെ ആകെ പെട്ടുപോവാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ വീട്ടിൽ ശ്യാം നിൽക്കും. അഞ്ജലി വിളിക്കുന്ന സമയത്ത് ഞാനൊരു തിരക്കിലാണെന്ന് പറയാണ്. അങ്ങനെ ഈ പൂജയുടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ ലാവണ്യക്ക് വേണ്ട വിധത്തിലൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ പൂജയ്ക്ക് വേണ്ട ആ പൂജാമുറിയിലുള്ള ആ സെറ്റിങ്ങും ആ സെറ്റിങ്സും കാര്യങ്ങളും എല്ലാം ഒരുക്കി വെച്ച് അടിപൊളിയാക്കി തന്നെ ലാവണ്യയെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കാണ് കേട്ടോ. ഇതേ സമയം അടുക്കളപ്പണിയും ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇങ്ങനെ ജിലേബി ഉണ്ടാക്കുന്ന ആ മാവുമായിട്ടാണ് ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അപ്പോൾ അത് കയ്യിലാക്കിയിട്ടായിരിക്കും ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അതിനിടയ്ക്ക് ശ്രുതിയുടെ കയ്യിൽ നിന്ന് ഈ ജിലേബിയുടെ മാവ് കുറച്ചങ്ങനെ താഴെ പോകട്ടോ. പക്ഷെ അത് ശ്രുതി ശ്രദ്ധിക്കുന്നില്ല. ഒരു പണി ചെയ്യുമ്പോൾ മറ്റൊരു പണിയിലോട്ട് ശ്രദ്ധിക്കാതെയാണ് ശ്രുതിയുടെ ആ നടത്തവും കാട്ടലും. അങ്ങനെ ശ്രുതി ആ ഒരു മാവ് പോയത് കണ്ടില്ല കേട്ടോ. പിന്നീട് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഒരുക്കൽ കഴിഞ്ഞു. പിന്നീട് അഞ്ജലി വിളിക്കുകയാണ്, ശ്രുതി നീ ഇങ്ങ് വാ, പൂജാമുറിയിൽ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ വിളിക്കുകയാണ് കേട്ടോ അഞ്ജലി. അപ്പോൾ ശ്രുതിയാണെങ്കിലോ ഓട്ടവും ചാട്ടവും കൂടുതലാണെങ്കിലോ അങ്ങനെ സ്പീഡിൽ ശ്രുതി അങ്ങ് ഓടി വരികയാണ്. ഇതേ സമയം അശ്വിനാണെങ്കിലോ ഈ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അശ്വിനെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, എനിക്കിങ്ങനെ ഒരു വിശ്വാസമില്ല ചേച്ചി, പക്ഷെ നീ പറഞ്ഞത് കേക്ക് കുഞ്ഞാ, ശ്യാം ഏട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇനി കുറച്ച് പൂക്കളൊക്കെ വാങ്ങി വാ എന്നുള്ള ആ ഒരു വാക്കും പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും അഞ്ജലി സോറി അശ്വിനാണെങ്കിൽ പുറത്തു നിന്നും ഈ പൂക്കൾ വാങ്ങിയിട്ട് ഇങ്ങ് കയറി വരികയാണ്. ആ സമയം ഈ തറയിൽ ഈ മാവ് കിടപ്പുണ്ടല്ലോ, പക്ഷേ അത് ശ്രുതിയും കണ്ടിട്ടില്ല, അശ്വിനും കണ്ടിട്ടില്ല. ശ്രുതിയാണെങ്കിൽ താഴെ നോക്കി നടക്കുന്നുമില്ല. അപ്പോൾ അഞ്ജലിയുടെ ഈ വിളി കേൾക്കുമ്പോൾ ശ്രുതി ആ കിച്ചണിൽ നിന്ന് അങ്ങ് ഓടി വരുമ്പോൾ ഈ മാവിലങ്ങ് ചവിട്ടിയിട്ട് പിന്നീട് അശ്വിൻ്റെ ദേഹത്തായിരിക്കൂട്ടോ ചെന്ന് വീഴുക. അശ്വിനാണെങ്കിൽ ശ്രുതി വീഴാൻ പോകുന്നു എന്ന് കാണുമ്പോൾ തൻ്റെ കൈകളിലുള്ള ആ പൂക്കൾ അങ്ങ് എറിയാണ്. പിന്നീട് ശ്രുതിയെ അങ്ങ് വാരി പിടിക്കുകയാണ് കേട്ടോ. അശ്വിൻ നോക്കി നിൽക്കുന്നില്ല. അശ്വിനെ ശ്രുതിയെ എവിടേക്കോ തനിക്ക് തൻ്റെ ആരൊക്കെയാണ് എന്നൊരു തോന്നൽ എപ്പോഴൊക്കെ അശ്വിൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. ചില സമയങ്ങളിൽ മാത്രം ശ്രുതിയോട് വെറുപ്പുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അശ്വിൻ അടി തെറ്റി വീഴുന്ന ശ്രുതിയെ ഓടി വന്ന് പിടിക്കുകയാണ്. പിന്നീട് അശ്വിനും ശ്രുതിയും ഹിമ വിട്ടാതെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം തൻ്റെ മനസ്സ് പിടിവിട്ടു പോവാണ് അശ്വിൻ്റെയും ശ്രുതിയുടെയും. അങ്ങനെ പെട്ടെന്ന് അശ്വിൻ ആ പഴയ ആ സ്റ്റേജിലോട്ട് വരുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ശ്രുതിയെ അങ്ങ് തള്ളി മാറ്റുകയാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയെ അങ്ങ് പേടിക്കുകയാണ് കേട്ടോ. അശ്വിൻ്റെ ആ ഈഗോ പുറത്ത് വന്നു, ആ ദേഷ്യം പുറത്ത് വന്നു. അത് കാണുന്ന ശ്രുതിക്ക് അങ്ങ് പേടിയാവണം കേട്ടോ. പിന്നീട് അശ്വിൻ്റെ മുന്നിൽ നിന്ന് ശ്രുതി അങ്ങ് ഓടിപ്പോവാണ്. എന്നാൽ ഈ സമയം പൂജയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരുക്കങ്ങളായി തുടങ്ങി. അപ്പോൾ അഞ്ജലി പറയാണ്, എൻ്റെ ഭർത്താവ് കൂടെ വേണം, അതുപോലെ തന്നെ എൻ്റെ രണ്ട് ആങ്ങളാരും എൻ്റെ കൂടെ വേണം എന്ന ആ ഒരു ആഗ്രഹം എനിക്കുണ്ട്. എൻ്റെ ഭർത്താവ് കൂടെ വേണം എന്നുള്ള ആഗ്രഹം നടന്നില്ല, പക്ഷേ എൻ്റെ ആങ്ങളാർ കൂടെ വേണം. എൻ്റെ ആങ്ങളാരുടെ കയ്യിൽ എനിക്കൊരു ചരട് കെട്ടാനുണ്ട്, അതെൻ്റെ അശ്വിനും അതുപോലെ തന്നെ ആകാശും എൻ്റെ അടുത്ത് വേണമെന്ന് പറയട്ടോ. പക്ഷേ ആകാശാണെങ്കിലോ അഞ്ജലി എന്താവശ്യപ്പെട്ടാലും ആ അഞ്ജലിക്കൊപ്പം നിൽക്കും. പക്ഷേ അശ്വിനാണെങ്കിലോ ഈ ഒരു പൂജയുടെ കാര്യമായതുകൊണ്ട് തന്നെ അശ്വിൻ വരില്ല എന്ന് അഞ്ജലിയുടെ മുഖത്തടിച്ച് പറയാണ്. ചേച്ചി എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഈ പൂജ എന്നുള്ള കാര്യം പറഞ്ഞ് എൻ്റെ മുന്നിലോട്ട് വരരുത് എന്ന് പറഞ്ഞ് അഞ്ജലിയെ പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ അഞ്ജലിക്ക് ഭയങ്കര വിഷമമാണ്. ഇനി എന്ത് ചെയ്യും, താൻ തനിക്കൊരു വഴിയില്ലല്ലോ, താൻ ഇനി എന്ത് ചെയ്യും, ഈ വിളക്ക് കൊടുത്തേണ്ടത് എൻ്റെ അശ്വിനാണ്, എൻ്റെ കുഞ്ഞനാണ്, ആ കുഞ്ഞനാണെങ്കിൽ മാത്രമാണ് ആ ഒരു പൂജക്ക് കാര്യമുള്ളൂ എന്നിങ്ങനെ അശ്വിൻ സോറി അഞ്ജലി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി വരികയാണ്. അങ്ങനെ ശ്രുതി ചോദിക്കും, എന്താ അഞ്ജലി മാഡത്തിൻ്റെ മുഖത്തൊരു വാ വാട്ടം എന്ന് ചോദിച്ചുടൻ തന്നെ പറയാം, അതില്ലേ എൻ്റെ മോനോട് ഞാൻ എൻ്റെ കുഞ്ഞിനോട് ഞാൻ വിളക്ക് കൊടുത്താൽ നീ വാ എന്ന് പറഞ്ഞപ്പോൾ അവൻ വരില്ല എന്ന് പറയുന്നത്. അവന് പൂജയും ആരാധനയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത് എന്നൊരു വാക്ക് അവനിലുണ്ട് എന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുന്ന ശ്രുതി പറയും, എപ്പോൾ എന്താണ് അഞ്ജലി മാഡത്തിന് വേണ്ടത്, ഈ ഒരു വിളക്ക് അശ്വിൻ സാർ കൊളുത്തണം, അത്രയല്ലേ ഉള്ളൂ, ആ അത് വേണം. അപ്പോൾ അവിടെ ലാവണ്യ പറയണ, അതത്ര പെട്ടെന്ന് നടക്കില്ല, നീ വിചാരിക്കുന്നത് പോലെയൊന്നും നടക്കില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ലാവണ്യക്ക് അപ്പോഴും ഈ ശ്രുതിയോട് ദേഷ്യമാണ്, കാർട്ടൂൺ ബേബിയാണ് എന്നുള്ള ദേഷ്യമുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് അശ്വിൻ വന്ന് പറയുന്നുണ്ട്, നീ ഇനിയിപ്പോൾ അവളുടെ കൂടെ നടന്നിട്ട് ബിസിനസ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇനി നീ ആ കാർട്ടൂൺ ബേബി എന്ന് വിളിച്ച് നടക്കുന്ന അവളുടെ സ്വഭാവം നിനക്കാവോ, ആ ശ്രുതിയുടെ സ്വഭാവം നിനക്കാവോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ അവളുടെ അത്ര തരം താഴില്ല, എനിക്കങ്ങനെ അവളുടെ സ്വഭാവം പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ലാവണ്യ തള്ളി മാറ്റുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ശ്രുതി പറയണേ, എന്നാൽ ശരി അശ്വിനെ ഞാൻ കൊണ്ടുവരാം, അഞ്ജലി സങ്കടപ്പെടണ്ട, മാഡത്തിന് ഞാൻ ചെയ്തുതരാം എന്ന് പറയാം കേട്ടോ. ആ സമയമായിരിക്കും അങ്ങോട്ടേക്ക് ഒരു പോലീസ് കയറി വരുന്നത്. പോലീസ് വരികയാണ്. അപ്പോൾ അവിടെ എല്ലാവരും പേടിക്കുകയാണ്. ഈ സമയം ആകാശ് വന്ന് ചോദിക്കുക, എന്തിനാ ഇങ്ങോട്ടേക്ക് പോലീസ് വന്നിരിക്കുന്നത്? ഇതേ സമയം പ്രീതിയെയും അതുപോലെ തന്നെ അമ്മായിയൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അവരൊക്കെ ഈ പൂജയ്ക്ക് വേണമെന്ന് പറഞ്ഞ് ശ്രുതിയുടെ വീട്ടിൽ ചെന്ന് അഞ്ജലി വിളിപ്പിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഈ ഒരു പോലീസ് വരുമ്പോൾ അവിടെ അഞ്ജലി വന്ന് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ എന്ന് ആകാശും അഞ്ജലിയും കൂടി ചോദിക്കുമ്പോൾ പറയും, അതെ ഞങ്ങൾ എല്ലായിടത്തും പുതിയതായി വേലക്ക് ആളെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു എൻക്വയറി നടത്താറുണ്ട്, അവരെവിടെയുള്ളവരാണ് എന്താണ് എന്നുള്ള എൻക്വയറി നടത്താറുണ്ട്. അങ്ങനെ ഒരു എൻക്വയറി നടത്താനാണ് വന്നതെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി പറയും, അതിനിവിടെ വേലക്കാരെയും വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ പോലീസ് പറയും, വെച്ചിട്ടുണ്ടല്ലോ, ഇവിടെ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിയെ വേലക്ക് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഉടൻ തന്നെ പോലീസുകാരനോട് ആകാശ് ചോദിക്കുകയാണ്, അതാരാ നിങ്ങളോട് പറഞ്ഞത് ഇവള് വേല ചെയ്യാനല്ല വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ, ഇവിടെ നിന്നും പരാതി കിട്ടിയതിന് പ്രകാരമാണ് ഞാനത് വന്നത്, എൻക്വയറി നടത്തണമെന്നുള്ള ആ പരാതി എന്നോട് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഉടൻ തന്നെ അഞ്ജലി ചോദിക്കും, ആരാണ് ആ പരാതി തന്നത് എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയും, ലാവണ്യാണ് ആ പരാതി തന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ആകെ ദേഷ്യം പിടിക്കുകയാണ് അഞ്ജലിക്കും ആകാശിനും ഒക്കെ ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാവുകയാണ്, തന്നെ അത്രത്തോളം താഴ്ത്തി കെട്ടി ലാവണ്യ. അപ്പോൾ ആ സങ്കടത്തോടു കൂടി നിറകണ്ണുകളോട് കൂടി നിൽക്കുമ്പോൾ മുത്തശ്ശി പറയും, ഇവിടെ ആരെയും ഞങ്ങൾ വെച്ചിട്ടില്ല, ഇവൾക്ക് വട്ടാണ്, ഇവൾ ചില നേരങ്ങളിൽ ഓരോന്ന് സംസാരിക്കുക അങ്ങനെയാണ് എന്ന് പറയുമ്പോൾ ലാവണ്യ അവിടെ മാപ്പ് പറയേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ പോലീസുകാരൻ തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോട് പിന്നീട് എല്ലാവരും മാപ്പ് പറയാണ്. അങ്ങനെ അശ്വിൻ ഏകദേശം വിളക്ക് കൊടുത്താറായി. അശ്വിനെ പോയിട്ട് അഞ്ജലി വിളിക്കുകയാണ്. അപ്പോൾ വരുന്നില്ല. അപ്പോൾ മുത്തശ്ശി പറയും, നിന്നെ കൊണ്ട് കഴിയുമെങ്കിൽ നീ വിളിച്ചു കൊണ്ടുപോവാ ലാവണ്യ എന്ന് മുത്തശ്ശി പറയാണ്. അങ്ങനെ ലാവണ്യ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാവണ്യ ചെല്ലുമ്പോൾ അശ്വിൻ ദേഷ്യപ്പെടുകയാണ്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല എൻ്റെ ബിസിനസ് കാര്യങ്ങളിൽ നീ ഇടപെടാൻ വരരുത്, ആ സമയത്ത് എന്നോട് ആരെങ്കിലും സംസാരിക്കാൻ വരുന്നത് എനിക്ക് ദേഷ്യമാണ്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ലാവണ്യയെ വഴക്ക് പറയുമ്പോൾ ലാവണ്യ താഴത്തോട്ട് വന്നിട്ട് പറയാണ്, അശ്വിൻ വരുന്നില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി പറയണേ, എന്നാൽ ഞാനൊരു പണി പറഞ്ഞു തരാം, അതിനനുസരിച്ച് എല്ലാവരും എനിക്കൊപ്പം നിൽക്കുകയെങ്കിൽ ഇവിടെ അശ്വിൻ സാറ് ഇവിടെ എത്തുകയും ഈ വിളക്ക് കൊടുത്തുകയും ചെയ്യുമെന്ന് പറയണേ. അത് കേൾക്കുന്ന മുത്തശ്ശി പറയും, അഞ്ജലി പറഞ്ഞ സോറി ശ്രുതി പറഞ്ഞ അത് കറക്റ്റ് തന്നെയാണ്, അതുകൊണ്ട് അഞ്ജലി നീ പറയുന്നത് കേൾക്കെന്ന് പറയാം കേട്ടോ. ഇതേ സമയം അശ്വിനാണെങ്കിലോ റൂമിലിരുന്ന് ഇങ്ങനെ ലാപ്പിൽ വർക്ക് ചെയ്യുമായിരിക്കും. അപ്പോൾ പെട്ടെന്ന് കാണാം തൻ്റെ കതകിൽ ആരോ തട്ടുന്നത്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ അശ്വിൻ പറയുന്നുണ്ട്, ആരാണെങ്കിലും കടന്നു വരുമെന്ന് അശ്വിൻ പറയുന്നുണ്ട്. പക്ഷെ ആരും വരുന്നില്ല. അങ്ങനെ വീണ്ടും കതകിൽ തട്ടാണ്. ആ കതകിൽ തട്ടിയ ഉടൻ തന്നെ അശ്വിന് ദേഷ്യം പിടിക്കുകയാണ്. താൻ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ബുദ്ധിമുട്ടിക്കാൻ ആരാണ് വന്നിരിക്കുന്നത് എന്ന ദേഷ്യത്തിൽ ഇങ്ങനെ വരികയാണ്, പുറത്തോട്ട് വരികയാണ്. അപ്പോൾ വാതിലങ്ങ് തുറന്ന ഉടൻ തന്നെ ആരെയും അവിടെ കാണുന്നില്ല. അങ്ങനെ ആരാണ് ഈ തട്ടിയതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അലറി വിളിച്ച് ഇങ്ങ് പുറത്തോട്ട് വരുന്നതിനോട് കൂടി കറണ്ട് അങ്ങ് പോവാണ് കേട്ടോ.
കറണ്ട് പോയതിനോടുകൂടി അശ്വിൻ ഇരുട്ടാവാണ്. പിന്നീട് അശ്വിന് താഴത്തോട്ട് ഇറങ്ങി വരേണ്ടി വരികയാണ്. തപ്പിപ്പിടിച്ച് താഴോട്ട് ഇറങ്ങി വരികയാണ്. മുത്തശ്ശി, അഞ്ജലി, ആകാശ് എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരൂട്ടാ. ആൻറ്റി, ലാവണ്യ എന്നൊക്കെ വിളിച്ചു വരുമ്പോൾ ആരുടെയും ശബ്ദം കേൾക്കുന്നില്ല. ഇത് കേൾക്കാതിരിക്കുമ്പോൾ അശ്വിൻ ആകെ പേടിയാവണം. എന്താണ് ഈ വീട്ടിൽ സംഭവിച്ചത് ഈശ്വര എന്ന പേടിയോടുകൂടി അശ്വിൻ ഇങ്ങനെ താഴത്തോട്ട് വരികയാണ്. പിന്നീട് അശ്വിൻ ഇങ്ങനെ എത്തുന്നത് ഇവർ ഈ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ പൂജയുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ആ ഒരു ഭാഗത്തോട്ടാണ്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ തപ്പി പിടിച്ച് വരികയാണ്. അങ്ങനെ തപ്പി പിടിച്ച് വരുമ്പോൾ കയ്യിലൊരു ലൈറ്റർ കിട്ടുകയാണ് കേട്ടോ. പിന്നീട് അശ്വിൻ അതെടുത്ത് ഇങ്ങ് കത്തിക്കുമ്പോൾ തൻ്റെ മുന്നിൽ ഒരു വിളക്ക് ഇരിക്കുന്നതായി കാണാണ്. അങ്ങനെ ആ വിളക്കിൽ ആ തിരിയിൽ അങ്ങ് അശ്വിൻ വിളക്ക് കൊടുത്തതിനോടുകൂടി അവിടെ കറണ്ട് അങ്ങ് വരികയാണ് കേട്ടോ. അതോടുകൂടി തൻ്റെ ബാക്കിൽ അഞ്ജലിയും ലാവണ്യയും ശ്രുതിയും എല്ലാവരും നിൽക്കുകയാണ്. ഇതേ സമയം അഞ്ജലിയുടെ മുഖത്തുള്ള സന്തോഷം, ശ്രുതി എൻ്റെ കുഞ്ഞ എനിക്ക് വേണ്ടി വിളക്ക് കൊടുത്തിയല്ലോ, എൻ്റെ ആഗ്രഹം സഫലമായി, എൻ്റെ എല്ലാ ആഗ്രഹവും എൻ്റെ ശ്രുതി എനിക്ക് നടത്തി തന്നു എന്ന് പറയുമ്പോഴായിരിക്കും അശ്വിൻ ആകെ ഞെട്ടിപ്പോകുന്നത്. ഇത് ശ്രുതിയുടെ പ്ലാനായിരുന്നു, അതിൽ താൻ വീണു പോയതെന്ന് അശ്വിൻ അപ്പോൾ മനസ്സിലാക്കുന്നത് കേട്ടോ. അങ്ങനെ അശ്വിൻ ഈശ്വര വിശ്വാസിയല്ല, എപ്പോഴും നിഷേധിക്കുന്ന ആ അശ്വിൻ ആ ഒരു ഈശ്വരനോടുള്ള ആ വിശ്വാസം അവിടെ നിന്ന് അങ്ങ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ.